മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അനുസ്മരണം നടത്തി. കുണ്ടൂർ മർക്കസിൽ നടന്ന അനുസ്മരണ സമ്മേളനം സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി ഉദ്ഘാടനം ചെയ്തു. നന്നമ്പ്രയ്ക്കായി ഏറെ വികസന പദ്ധതികൾ സമർപ്പിച്ച നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു. കൊടിഞ്ഞി G M U P school ഭൂമി അക്വസിഷനിലും കുണ്ടൂർ യു പി സ്കൂളിനും വേണ്ടി വളരെയേറെ പ്രയത്നിച്ച നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. നന്നമ്പ്രയെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്ന ന്യൂകട്ട് പദ്ധതി ആരംഭിച്ച അദ്ദേഹം കാളന്തിരുത്തി ബദൽ വിദ്യാലയത്തിനു വേണ്ടിയും ഏറെ സംഭാവനകൾ നൽകി. വായന ശീലമാക്കി ഏറെ ജ്ഞാനമുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്നും അനുസ്മരണം അഭിപ്രായപ്പെട്ടു. എം സി കുഞ്ഞുട്ടി അധ്യക്ഷനായ അനുസ്മരണ സമ്മേളനത്തിൽ K Kunjumarakkar, N P Ali Haji, N V Moosakutty, Shafi Pookkayil, Sajid Kacheri, P K M Bava, K Bava, Madari Abdurahman Kutty Haji, Jafar Panayathil, Wahid Thilayil, U A Razak, Mustafa Panayathil, K K Rahim, K Ansar തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.